നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഓണക്കാലത്ത് നേട്ടം കൊയ്ത് സപ്ലൈകോയും. സെപ്റ്റംബർ 1 മുതൽ 14-ാം തീയതി ഉത്രാട ദിവസം വരെ 123.56 കോടി രൂപയുടെ വിറ്റുവരവാണ് വകുപ്പിന് ലഭിച്ചത്. ജില്ലാ ഫെയറുകളിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് തിരുവനന്തപുരത്താണ്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഓണക്കാലത്ത് മികച്ച വിറ്റുവരവുണ്ടായി.
ഓണക്കാലത്ത് നേട്ടമുണ്ടാക്കി സപ്ലൈകോ വിൽപ്പനശാലകൾ. സബ്സിഡി സാധനങ്ങളും സ്പെഷ്യൽ ഓഫറുകളുമായി നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള സപ്ലൈകോയുടെ ശ്രമം ഏറെക്കുറെ വിജയം കണ്ടു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 14 ഉത്രാട ദിവസം വരെ 123.56 കോടി രൂപയുടെ വിറ്റുവരവാണ് വകുപ്പിന് ലഭിച്ചത്. ഇതിൽ 66.83 കോടി രൂപ സബ്സിഡി ഇനങ്ങളുടെ വിറ്റുവരവിലൂടെ മാത്രം നേടാനായി. സബ്സിഡി ഇതര ഇനങ്ങളുടെ വിറ്റുവരവ് 56.73 കോടി രൂപയാണ്. സപ്ലൈകോ പെട്രോൾ പമ്പുകളിലെയും LPG ഔട്ട്ലെറ്റുകളിലെയും വിറ്റുവരവ് ഇതിൽ ഉൾപ്പെടില്ല. സെപ്റ്റംബർ മാസത്തിൽ 26.24 ലക്ഷം പേർ അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായി സപ്ലൈകോ വിൽപ്പനശാലകളെ ആശ്രയിച്ചതായാണ് കണക്ക്. 21.06 ലക്ഷം പേർ അത്തം മുതൽ ഉത്രാടം വരെ സപ്ലൈകോ വിൽപ്പനശാലകളിൽ എത്തി. സപ്ലൈകോ 14 ജില്ലാ ഫെയറുകളിൽ നിന്നു മാത്രം 4.03 കോടി രൂപയുടെ വിറ്റുവരവ് നേടാനായി. സബ്സിഡി ഇനത്തിൽ 2.36 കോടി രൂപയുടെയും സബ്സിഡി ഇതര ഇനത്തിൽ 1.67 കോടി രൂപയുടെയും വിറ്റുവരവുണ്ടായി. ജില്ലാ ഫെയറുകളിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് തിരുവനന്തപുരത്താണ്, 68.01 ലക്ഷം രൂപ. സബ്സിഡി ഇനത്തിൽ 39.12 ലക്ഷം രൂപയുടെയും സബ്സിഡി ഇതര ഇനത്തിൽ 28.89 ലക്ഷം രൂപയുടെയും വിറ്റുവരവാണ് തിരുവനന്തപുരം ജില്ലാ ഫെയറിൽ ഉണ്ടായത്. തൃശൂർ, കൊല്ലം, കണ്ണൂർ ജില്ലാ ഫെയറുകളാണ് യഥാക്രമം രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളിൽ. പാലക്കാട് ജില്ലാ ഫെയറിൽ 34.10 ലക്ഷം രൂപയുടെയും കോഴിക്കോട് ജില്ലാ ഫെയറിൽ 28.68 ലക്ഷം രൂപയുടെയും വിറ്റുവരവുണ്ടായി. ഓണം ഫെയറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും സെപ്റ്റംബർ 6 മുതൽ 14 വരെ ദിവസവും 2 മണിക്കൂർ വീതം സപ്ലൈകോ നൽകിയ ഡീപ്പ് ഡിസ്കൗണ്ട് സെയിലിനും ആളുകളെ ആകർഷിക്കാനായി.